പ്രിയപ്പെട്ട കേരളമേ, നിങ്ങൾക്കറിയാമോ, ചില മനുഷ്യർ ഭൂമിയിൽ ജനിക്കുന്നത് കേവലം ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, നിയമങ്ങളെയൊക്കെ പുനർനിർവചിക്കാനും സത്യത്തെ തകിടം മറിക്കാനും ഒരു ജനതയുടെ മൊത്തം യുക്തിബോധ്യത്തെ ചോദ്യം ചെയ്യാനൊക്കെയാണ്. അങ്ങനെയൊരു അസാധാരണ പ്രതിഭാസം നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്തിയിട്ട് കാലം കുറയായി. 11 ക്രിമിനൽ കേസുകൾ, ഒരു തടവറവാസം, ഒരു മാധ്യമ സാമ്രാജ്യത്തിന്റെ പിറവി, ആഗോള കുത്തകകളെ വെല്ലുവിളിച്ച മാംഗോ റെവല്യൂഷൻ, ഒപ്പം നമ്മുടെ കേരളത്തെ പിടിച്ചു കുലുക്കിയ വൻകിട മരമുറി വിവാദം. ഇതൊന്നും കേവലം സംഭവങ്ങളല്ല. ഒരു മനുഷ്യൻ തന്റെ ഓരോ കുറ്റകൃത്യത്തെയും എങ്ങനെയാണ് നിർബന്ധിത സാമൂഹ്യ സേവനമായി അല്ലെങ്കിൽ വിശുദ്ധ പട്ടമായി പരിവർത്തനം ചെയ്യുന്നത് എന്നതിന്റെ അതിസൂക്ഷ്മമായ ഒരു പാഠപുസ്തകമാണ് ഇന്ന് നമ്മൾ ചികഞ്ഞെടുക്കുന്നത്. anto augustine എന്ന നന്മമരം എങ്ങനെയാണ് സ്വയം ഒരു പുണ്യാളനായി അവരോധിക്കപ്പെട്ടത് എന്നതിന്റെ യഥാർത്ഥ കഥയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. കാരണം സത്യം തേടുന്നവർക്കായി തുറന്നു വെച്ച ഒരു 9 വിൻഡോകളിൽ ഒന്നിന്റെ മുന്നിലാണ് ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്നത്. ശ്രദ്ധിക്കുക, കേരളത്തെ സേവിക്കാൻ വേണ്ടി മാത്രം ജീവിച്ച ഈ ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ കഴിയാത്ത നമ്മുടെയൊക്കെ ബ്ലഡി ഗ്രാമവാസി യുക്തിയെ നമ്മൾ ഇന്നിവിടെ ചോദ്യം ചെയ്യും. അപ്പോ ആന്റോ സാറിന്റെ ബാല്യം അത് വെറുമൊരു ഓർമ്മയല്ല, ഒരു ദൈവികമായ വെളിപാടായിരുന്നു. ഉറുമ്പിന് പോലും നോവാൻ പാടില്ല എന്ന ചിന്തയിൽ കുഞ്ഞാൻഡോ ചെരുപ്പൊന്നും ധരിച്ചിട്ടില്ല. കാരണം മണ്ണിന് മുകളിലൂടെ നടക്കുമ്പോൾ പ്രകൃതിക്കുണ്ടാകുന്ന നേരെ വേദന പോലും അദ്ദേഹത്തിന് താങ്ങാനാവുമായിരുന്നില്ല. പൂക്കളെയും പുഷ്പങ്ങളെയും ശലഭങ്ങളെയും അദ്ദേഹം നല്ലപോലെ സ്നേഹിച്ചു. പ്രകൃതിയെയും വിഭവങ്ങളെയും അദ്ദേഹം ഒരു കാമുകനെ പോലെയാണ് പ്രണയിച്ചത്. ഈ നിരുപദ്രവകാരി വളർന്നു വന്നപ്പോ അദ്ദേഹത്തിന്റെ ഏക ലക്ഷ്യം കേരളത്തെ ഒന്ന് സേവിക്കണമെന്നായിരുന്നു. നിയമപാലനം എന്തെന്ന് നേരിട്ടറിയാൻ ഒരു നിയമപുസ്തകത്തെ ആശ്രയിക്കുന്നവരല്ല യഥാർത്ഥ സാമൂഹിക പരിഷ്കർത്താക്കൾ. ആന്റോ സാർ തിരഞ്ഞെടുത്ത വഴി നേരിട്ടുള്ള അനുഭവമായിരുന്നു. 11ഓളം കേസുകളിൽ സ്വയം കഷ്ടപ്പെട്ട് പ്രതിയായി അദ്ദേഹം പോലീസ് സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങി. കേവലം തട്ടിപ്പ് കേസുകളൊന്നും അല്ലായിരുന്നു അവ. തടവുകാരുടെ ജയിലിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി, നിയമവ്യവസ്ഥയുടെ ഉള്ളറകൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ധീരമായ ഒരു അന്വേഷണമായിരുന്നു. നാട്ടുകാർ അല്ലെങ്കിൽ ആ ബ്ലഡി ഗ്രാമവാസിസായിട്ടുള്ളവരൊക്കെ ഇതിന്റെ തട്ടിപ്പ് കേസ് എന്ന് പറഞ്ഞ് പരിഹസിക്കുമ്പോ അവർ അറിയുന്നില്ല, സ്വന്തം സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ക്രിമിനൽ എന്ന് മുദ്രകുത്തപ്പെടാൻ ധൈര്യം കാണിച്ച ഈ മഹാമനസ്സിനെയാണ് അവർ അപമാനിക്കുന്നത് എന്ന്. നിയമത്തിന്റെ മുന്നിൽ തെറ്റ് ചെയ്താൽ പോലും അതിനെ ഒരു പാഠ അനുഭവമാക്കി മാറ്റാൻ കഴിയുന്ന ഈ പ്രതിഭയെ നമ്മൾ ആരും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാ ജീവിക്കുന്നത്? ലോകം മുഴുവൻ ഐഫോൺ എന്ന പേരിന് പിന്നാലെ നെട്ടോട്ടം ഓടിയപ്പോ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ആപ്പിൾ ഭീകരതയ്ക്കെതിരെ ഒരു സാധാരണ മലയാളി എങ്ങനെ പ്രതികരിച്ചു? മാംഗോ ഫോൺ എന്ന വിപ്ലവകരമായ ആശയവുമായി നമ്മുടെ ആന്റോ സാർ രംഗപ്രവേശനം ചെയ്തു. പേരിൽ പോലും പ്രകൃതി സ്നേഹമാണ്, പഴങ്ങളോടുള്ള പ്രണയമേ. ആപ്പിളിനെ വെല്ലുവിളിച്ച ഈ സംരംഭത്തെ ലോകം വേണ്ടത്ര പ്രോത്സാഹിപ്പിച്ചില്ല.
മലയാളികൾ തങ്ങളെ രക്ഷിക്കാൻ വന്ന യഥാർത്ഥ നായകനെ തിരിച്ചറിയാതെ പോയതിലുള്ള അമർഷം സാറിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. പുച്ഛം മാത്രം. മാംഗോ ഫോൺ ആഗോള ബ്രാൻഡായി വളർന്നപ്പോഴാണ് അടുത്ത ദുരന്തം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കേരളത്തിലെ വനമേഖലകൾ കാലപ്പഴക്കത്താൽ ഏത് നിമിഷവും കടപുഴകി വീഴാൻ സാധ്യതയുള്ള വൻ മരങ്ങളൊക്കെയുണ്ട്. മനുഷ്യന്റെ ജീവഹാനി അവിടെ നിൽക്കട്ടെ, അതിലെ ചില്ലകളിൽ കൂടുകൂട്ടിയിരിക്കുന്ന പലതരം പക്ഷികൾ, താഴെ ഒളിച്ചിരിക്കുന്ന വന്യമൃഗങ്ങൾ, ഉറുമ്പുകൾ. ഹോ, ഒരു പരിസ്ഥിതിവാദിയായ ആന്റോ സാറിന് ഇതൊന്നും ഓർക്കാൻ പോലും കഴിയുമായിരുന്നില്ല. പാവം മനുഷ്യനല്ലേ. ഒരു ഭരണകൂടം ഇടപെടാതിരുന്ന ആ നിർണായക ഘട്ടത്തിൽ സ്വന്തം കയ്യിലെ കോടാലി എടുത്ത് സഹോദരനെയും കൂട്ടി രാത്രിക്ക് രാത്രി അദ്ദേഹം ആ മരങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തി. വീഴാൻ പോകുന്ന മരങ്ങളെ അതിലെ ജീവികൾക്ക് അപകടം പറ്റുന്നതിന് മുമ്പ് കൃത്യമായി മുറിച്ചു മാറ്റിയ, ക്യാച്ച് ചെയ്ത ആ ഒരു മാനുഷിക പ്രവൃത്തി. എന്നിട്ടും ഈ നന്മ മരത്തിന് കിട്ടിയതോ മരം മുറിക്കള്ളൻ എന്ന നിന്ദ്യമായ പേര്. ഇതിനെയാണ് സാർ ഗ്രാമീണന്റെ യുക്തി എന്ന് വിശേഷിപ്പിച്ചത്. പ്രകൃതിയെ രക്ഷിക്കാൻ ജീവൻ പണയം വെച്ച് ഈ മനുഷ്യനെയാണ് സമൂഹം വേട്ടയാടിയത്. സമൂഹം തന്നെ ഒറ്റപ്പെടുത്തിയപ്പോ ആന്റോ സാറിന് മനസ്സിലായി, സത്യം വിളിച്ചു പറയാൻ സ്വന്തമായ ഒരു വേദി ഉണ്ടെങ്കിലേ കേരളം രക്ഷപ്പെടും. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒരു പാവം ചിട്ടിക്കമ്പനി മുതലാളിയുടെ നിഷ്കളങ്കത മുതലെടുത്ത് ഒരു ചാനൽ സാമ്രാജ്യം സ്ഥാപിച്ചു. ഇന്ന് ആ ചാനലിന്റെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം നാട്ടുകാരെ മുഴുവൻ പൊതുബോധത്തിൽ നിന്നും രക്ഷിക്കുകയാണ്. Reporter channel. ഇല്ലാത്ത കഥകൾ മെനയുന്നു, തന്റെ രാഷ്ട്രീയ പാണ്ഡിത്യം കൊണ്ട് സാധാരണക്കാരന്റെ യുക്തിയെ ചോദ്യം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ചർച്ചകൾ അത് വെറും ചർച്ചകളൊന്നും അല്ല, ഒരു ഏകപക്ഷീയമായ ക്ലാസ്സാണ്. എന്റെ ശിവനെ എന്ന് കേട്ടു പോകാത്ത മലയാളികളില്ല. ഇദ്ദേഹത്തിന്റെ ഓരോ പ്രസ്താവനയും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അത് വെറുമൊരു അഭിപ്രായമല്ല, തന്റെ എല്ലാ കൊള്ളരുതായ്മകളും അഴിമതി ആരോപണങ്ങളെയും തട്ടിപ്പുകളെയും വെള്ളപൂശാൻ വേണ്ടി അതിസൂക്ഷ്മമായി മെനഞ്ഞെടുത്ത ഒരു PR തന്ത്രമാണ്. ഒരു തെളിവുമില്ലാത്തപ്പോ നിയമത്തെ പുച്ഛിക്കുമ്പോ ആ മുഖത്ത് കാണുന്ന ഒരു ചിരിയുണ്ട്, അതൊരു ജേതാവിൻ്റെതാണ്. ഇത്രയധികം തിരക്കിനിടയിലും ആന്റോ സാർ കേരളത്തിലെ കായിക രംഗത്തെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ ഒരു സ്റ്റേഡിയം വേണം, കായിക കേരളത്തെ ഉദ്ധരിക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. പ്രചോദനോ സാക്ഷാൽ ലയണൽ മെസ്സി. വീണ്ടും ചിട്ടിക്കമ്പനി മുതലാളിയെ സമീപിച്ചു. കലൂർ സ്റ്റേഡിയം തന്നെ ചുളുവിലങ്ങ് അടിച്ചെടുത്തു. മെസ്സിയെ കൊണ്ടുവന്ന് ലോകോത്തര സ്റ്റേഡിയം നിർമ്മിക്കാനുള്ള ഒരു മഹത്തായ പദ്ധതി. അതിനിടയിൽ നടന്ന തട്ടിപ്പുകളും സാമ്പത്തിക ക്രമക്കേടുകളും എല്ലാം ഈ മഹത്തായ സ്വപ്നത്തിന് മുന്നിൽ കേവലം ചെറുമണൽത്തരികൾ മാത്രമാണ്. അപ്പോഴാണ് അടുത്ത ദുരന്തം. ദേ മെസ്സി ചതിച്ചാശാനെ, ലോകോത്തര താരം പ്രഖ്യാപിച്ച പദ്ധതിയിൽ നിന്നും പിന്മാറി. ഇതോടെ എല്ലാ കള്ളത്തരങ്ങളും ഒരുമിച്ച് പുറത്തായി. പക്ഷേ ഒരു നിമിഷം പോലും ആന്റോ സാർ പതറിയില്ല കേട്ടോ. കാരണം അദ്ദേഹത്തിന് ഒരു രക്ഷാകവചമുണ്ട്, 9 വിൻഡോ തിയറി. ഈ തത്വചിന്ത കേവലം ബിസിനസ് തന്ത്രമല്ല, ഒരു ജീവിത ദർശനമാണ്. ഒരു വിൻഡോ അടഞ്ഞാൽ എന്താ, 9 വിൻഡോ ആണ് തുറന്നു കിടക്കുന്നത്. വിൻഡോ 1 മാംഗോ ഫോൺ പരാജയപ്പെട്ടു. വിൻഡോ 2 ചിട്ടി മുതലാളിയെ ചാക്കിട്ട് ചാനൽ തുടങ്ങി. വിൻഡോ 3 മരമുറി കേസ്. വിൻഡോ 4 പ്രകൃതിയെ രക്ഷിച്ച് പുണ്യാളനായി സ്വയം പ്രഖ്യാപിച്ചു. വിൻഡോ 5 ആകട്ടെ മെസ്സി സ്റ്റേഡിയം തട്ടിപ്പ് പുറത്തായി. വിൻഡോ 6 പുതിയ ഇന്റർവ്യൂവിൽ വന്ന് എല്ലാം ന്യായീകരിച്ചു. ബ്ലഡി ഗ്രാമവാസികളെ പുലഭ്യം പറഞ്ഞു. എല്ലാ തിരിച്ചടികളെയും ഒരു PR അവസരമാക്കി മാറ്റുന്ന ഈ അമാനുഷിക കഴിവ്. അടുത്ത വിൻഡോ തുറക്കുന്നതിനായി പുതിയ പദ്ധതികൾക്കായി, പുതിയ തട്ടിപ്പുകൾക്കായി, പുതിയ ന്യായീകരണങ്ങൾക്കായി അദ്ദേഹം കാത്തിരിക്കുന്നു. അദ്ദേഹത്തെ അസൂയക്കാർ അതിമാരകമായ PR version എന്നൊക്കെ വിളിക്കുന്നുണ്ടാകാം. പക്ഷെ സാർ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, anto augustine സാറിന്റെ പുതിയ ഇന്റർവ്യൂ ഹൈലൈറ്റ്സ് നിങ്ങൾ തീർച്ചയായും കാണണം. അദ്ദേഹത്തിന്റെ വാക്കുകളിലെ അഹങ്കാരവും ന്യായീകരണങ്ങളിലെ വിഡ്ഢിത്തരങ്ങളും പൊതുസമൂഹത്തോടുള്ള ആ ഒരു നല്ല നന്മ നിറഞ്ഞ പുച്ഛവും ഒരു പഠന വിഷയം തന്നെയാണ്. പണിയൊന്നുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നവർ ഈ PR master class നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ജീവിതം രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല പുതുപുത്തൻ വഴിയാണ്. ആന്റോ സാർ, നിങ്ങളുടെ നന്മമരം തിയറിക്ക് മുന്നിൽ കേരളം തല കുനിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സുകൾക്ക് പോവുക. നിങ്ങളുടെ അടുത്ത വിൻഡോ എന്തായിരിക്കുമെന്നറിയാൻ കേരളം ഇവിടെ ആകാംക്ഷയോടെ മുൾമുനയിൽ ഇരുന്നു കൊണ്ട് കാത്തിരിക്കുകയാണ്. ഈ നന്മമരത്തിന്റെ അടുത്ത PR നീക്കം എന്തായിരിക്കും? നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അദ്ദേഹം ഇനി ഏത് മേഖലയിലാണ് ഒരു വിപ്ലവം കൊണ്ടുവരാൻ പോകുന്നത്? നിങ്ങളുടെ വിലയേറിയ എന്നാൽ ശ്രദ്ധയോടെയുള്ള കമന്റുകൾ ദയവ് ചെയ്ത് താഴെ ഒന്ന് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വിൻഡോ തുറക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കും. നമസ്കാരം. ദേ ആന്റോ സാറിനെ കുറിച്ച് പറയുമ്പോൾ രോമാഞ്ചം വരികയാണ്.